നിങ്ങൾ എന്തെന്നാ പറയുന്നത്? kollam sudhi മരിച്ചു എന്ന് വിചാരിച്ചിട്ട് രേണുവിന് സങ്കടമുണ്ട് എന്നാ? രണ്ടാമത്തെ ആണ്ടിന് കണ്ട കോപ്രായങ്ങൾ നിങ്ങൾ കണ്ടതല്ലേ? മറ്റവനുണ്ടല്ലോ, എന്താ പറയുക, ആ ഡാൻസ് കളിക്കുന്ന ആ ഒരുത്തനുണ്ടല്ലോ, ഓനെ കൊണ്ടുവന്നിട്ട് അത് പെരേരിയ, ഈ പെരേരിയ ഇങ്ങോട്ടും കൊണ്ടുവന്നിട്ട് വീട്ടിൻ്റെ ഉള്ളിൽ വന്നിട്ട് ഡാൻസ് കളിക്കുന്ന നിങ്ങൾ കണ്ടില്ലേ? ചൊട്ടാ മുംബൈ ചൊട്ടാ മുംബൈ ചൊട്ടാ മുംബൈ എന്നെല്ലാം പറഞ്ഞിട്ട് ഡാൻസ് കളിക്കുന്ന കണ്ടില്ലേ? എന്തൊരു കോപ്രായോട് കാണിച്ചത്. അതാണ് ഞാൻ ആലോചിക്കുന്നത്. ആ സുധി എന്ന് പറയുന്നവനില്ലേ ഇപ്പൊ അവിടെ നിന്നിട്ട് ഇങ്ങനെ കരയുന്നുണ്ടാവുമായിരുന്നു, ഇതിനാണല്ലോ ഞാൻ പാല് കൊടുത്തത്. നേരെ രേണു സുധീനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചു എന്ന് നോക്കുമ്പോൾ നടന്നിട്ടില്ല. ഏതായാലും ഇന്ന് ഒരു വീഡിയോ ചെയ്തേ അടങ്ങൂ എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം എനിക്ക് ഭയങ്കര വിഷമമുണ്ടായ ഒരു സംഭവമാണ് ഇന്നലെ നടന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, ഈ സുധി എന്ന് പറയുന്ന ഒരു വലിയ കലാകാരൻ്റെ അയാളുടെ ചരമവാർഷികമാണ്. രണ്ടാം ചരമവാർഷികത്തിന് ഇവർ ഇവരുടെ വീട്ടിൽ കാണിച്ച പോക്കിരിത്തരങ്ങളുണ്ട്. അത് കണ്ടപ്പോഴെനിക്ക് ഭയങ്കരമായിട്ടുള്ള ദേഷ്യവും സങ്കടവും തോന്നി എന്നുള്ളതാണ്. ഇപ്പോഴെനിക്ക് ചോദിക്കാനുള്ളത്, ഈ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ടീമുകളുണ്ട്. ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അയ്യോ അരി മേടിക്കേണ്ടതാണ്, രണ്ട് കുട്ടികളുള്ളതാണ്, പിന്നെ അവർക്ക് വേണ്ടേ, അവർക്ക് നിങ്ങൾ എന്തെങ്കിലും കൊടുക്കുമോ എന്ന് ചോദിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അതായത് സുധീൻ്റെ ആ ഒരു ആണ്ട് എന്ന് പറഞ്ഞിട്ട് കാണിച്ച കോപ്രായം, ഏതോ ഒരുത്തൻ കൊണ്ട് വന്നിട്ട് ആ ഒരു ഡാൻസ്, ഞാൻ ആദ്യം കാണിച്ച ഒരു ഡാൻസ് ഉണ്ടല്ലോ, ആ ഡാൻസ് കളിക്കുന്നത് ആ വീട്ടിൽ വെച്ചാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ആ ഒരു കോപ്രായം കാണിക്കുന്ന ഒരുത്തൻ, ഒരു കോപ്രായം കാണിക്കേണ്ട ദിവസമാണോ അത്? നിങ്ങളൊന്ന് പറ. ഒരു ചെറുക്കൻ, അതായത് സുധിയുടെ മൂത്ത മകൻ അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവൻ്റെ അച്ഛനെ ഓർത്ത്. അവൻ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേ ഇവിടെ ഇവർക്ക് ഭയങ്കരമായിട്ടുള്ള ആഘോഷങ്ങൾ, അത് റീൽസ് ഇടുക, അതിൻ്റെ അകത്തൂടെ പൈസ ഉണ്ടാക്കുക എന്നുള്ളൊരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ ഈ സ്ത്രീക്ക്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, എന്തൊക്കെ കോമാളിത്തരങ്ങളും കോപ്രായങ്ങളുമാണ് കാണിക്കുന്നത്. ആദ്യമൊക്കെ നമ്മൾ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇവരെയോ ഇവർക്ക് എന്നാൽ എന്തെങ്കിലും അരി മേടിക്കാൻ കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് ഞാൻ ഓർത്തത്. പക്ഷേ ഇത് കുറച്ച് കടന്ന കൈയായി പോയി എന്ന് എനിക്ക് പറയാനുള്ളൂ. ഒരാൾ പോലും ഇങ്ങനെയാണെങ്കിൽ ഇതിനെ സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിൻ്റെയൊക്കെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് ആണെന്നാണ് പറയുന്നത്. എൻ്റെ പ്രിയപ്പെട്ട ബിഗ് ബോസുകാരെ, നിങ്ങൾ ഇമാതിരി ആൾക്കാരൊന്നും പിടിച്ച് ബിഗ് ബോസിൽ ഇടരുത്. കാരണം എന്താ വെച്ചാൽ നിങ്ങളുടെ ബിഗ് ബോസ് വരെ അടിച്ചു പോകുന്നേ എനിക്ക് പറയാനുള്ളൂ. അത്രമാത്രം വളരെ മോശമായ ഒരു കാര്യമാണ് ഈ renu sudhi ചെയ്തിരിക്കുന്നത്. അല്ല, സാധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ആ ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ആ ഓർമ്മകളും കാര്യങ്ങളൊക്കെ ആയിട്ട് പരമാവധി അങ്ങനെയായിരിക്കും എല്ലാവരും ഈ ആണ്ട് ആഘോഷിക്കുക. പക്ഷെ ഇമ്മാതിരി ആണ്ട് ഈ സുധീൻ്റെന് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇതൊരുമാതിരി അയാൾ കാണിച്ചതുപോലെ കോമാളിത്തരമുള്ളൊരു ആണ്ടായി പോയി എന്നേ എനിക്ക് പറയാനുള്ളൂ. ജീവിതം മുഴുവൻ ആ മനുഷ്യനെ ഒരു കോമാളിയാക്കേണ്ട ആവശ്യമുണ്ടോ? ഇനി മരിച്ചാലെങ്കിലും വെറുതെ വിട്ടൂടെ? ഈ ജീവനുള്ള കാലത്ത് എന്ന് പറഞ്ഞാൽ അയാളെ വെച്ചിട്ട് ഒരുപാട് കോമഡികൾ ഇതുപോലെ ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ മരിച്ചവരെണീച്ചു വരിക അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള കോമഡി. അതുപോലൊരു കോമാളിത്തരമാണ് ഇത് എനിക്ക് തോന്നിയിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, ആ ഒരൊറ്റ കാരണം, അതായത് അവരുടെ വീട്ടിൻ്റെ മുന്നിലുള്ള ഡാൻസ്, എന്നിട്ട് അവനോട് പറയുകയാണ് എല്ലാവിധ ആശംസകളും സന്തോഷം അറിയിക്കുകയാണ്. അതായത് ആ ദിവസത്തിൻ്റെ സന്തോഷമാണ് അറിയിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ഒരാൾ മരിച്ചതിന് ശേഷം വന്നിട്ട് ഡാൻസ് ചെയ്തിട്ട് അവന് സന്തോഷം കൊടുക്കുക, എന്തൊരു മനുഷ്യന്മാരാണ്. ഞാൻ ആദ്യമായിട്ട് ഇമാതിരി പോക്കൃത്തരൊക്കെ കാണുന്നിട്ടാ. ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ ഈ ആണ്ടും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതുപോലെ ഗാനമേള വെച്ചിട്ട് കാണിക്കുന്നത് ആദ്യമായിട്ട് ഞാൻ കാണുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആരെങ്കിലും ആ മരപ്പാഴുകൾക്ക് പറഞ്ഞു കൊടുത്താൽ മതി, അവിടെ വിവാഹ ആഘോഷമല്ല നടക്കുന്നത്, വിവാഹ വാർഷികമല്ല നടക്കുന്നത്. അവിടെ നടക്കുന്നത് എന്താണ്? അവിടെ ഈ ഒരുത്തന്റെ മരണത്തിന്റെ ആണ്ടാണ് നടക്കുന്നത്. അതാ ആലോചിക്കേണ്ടത്. അതും ഈ പ്രായം 80-ഓ 90-ഓ വയസ്സായിട്ട് മരിച്ച ഒരാളൊന്നുമല്ല, ഒരു 10-45 വയസ്സിൽ മരിച്ചുപോയ ഒരുത്തന്റെ ആണ്ടാണ് ആഘോഷിക്കുന്നത്. അതാണ് അവർ ഭയങ്കരമായിട്ട് അങ്ങ് എൻജോയ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പൊ മൂത്ത മകന്റെ കാര്യം പറഞ്ഞാൽ അവൻ വലിയ സങ്കടത്തിലാണ്. അതായത് അവൻ അവിടെ മാറിയിരുന്ന് കരയുന്നുണ്ട്. അവൻ രാവിലെ മുതലേ എന്ന് പറഞ്ഞാൽ അവനൊരു ഉഷാറൊന്നുമില്ല. അവൻ എന്താ വെച്ചാൽ ആ ഒരു ഓർമ്മയിലാണ്. അപ്പോഴാണ് ഇമാതിരി കോപ്രായങ്ങൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇന്നലെ സോഷ്യൽ മീഡിയയിൽ എന്ന് പറഞ്ഞാൽ രേണു സുധിക്ക് നല്ല രീതിയിലുള്ള പൊങ്കാലയാണ്. ആ കുറച്ച് ആൾക്കാരുടെ സപ്പോർട്ട് ഉണ്ടല്ലോ, അവരൊക്കെ ഇന്നലെ കണ്ണും പൂട്ടി ഏടിയ ഓടിയെന്നറിയില്ല. കാരണം അവർക്കൊന്നും പറയാനില്ല. എന്ത് പറയും അവര്? അവർക്ക് ആരായാലും അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം renu sudhi ഇന്നലെ കാണിച്ചതെന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. അത് മാത്രവുമല്ല, ഈ രേണു സുധിക്ക് ഒരു സഹായം ചെയ്യാത്ത കുറേ ടീമുകളാണ് ഇപ്പോഴും വന്നിരിക്കുന്നത്. ഈ സുധിയൊക്കെ ഉള്ളപ്പോഴും അല്ലെങ്കിൽ sudhi മരിച്ചു പോയപ്പോഴും ഒരുപാട് പേര് സഹായവും കാര്യങ്ങളായിട്ട് വന്നത് നമുക്കറിയാം. lakshmi nakshtraയെ പോലെയുള്ള, ഇല്ലെങ്കിൽ സാജു നവോദയ, നമ്മളെ പാഷാണ ഷാജിയെ പോലെ, ബിനു അടിമാലിയെ പോലെ അങ്ങനെയുള്ള ആൾക്കാരുണ്ടായിരുന്നു. അവരാരെയും കണ്ടിട്ടില്ല ഞാനൊന്നും. ഇപ്പൊ ഇവരാണിപ്പോൾ എല്ലാത്തിനും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുറേ എണ്ണം ഉണ്ടല്ലോ ഈ സോഷ്യൽ മീഡിയ, അതായത് ഒരു 4-5 ക്യാമറയുമായിട്ട് നടക്കും, എന്നിട്ട് എല്ലാ വീഡിയോസും അങ്ങെടുക്കും, എന്നിട്ട് അപ്പോൾ തന്നെ പോസ്റ്റ് ചെയ്യും. ഇതെന്ന് പറയുന്നത് നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ ഈ പ്രേക്ഷകരുടെ ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ്, അതായത് സ്ക്രീൻ സ്പേസ് കിട്ടുക പറയുന്നത്. പക്ഷെ എനിക്കിത് തോന്നുന്നത് എന്താ പറയുക, ഇതൊരു കോമാളിത്തരമായിട്ടാണ് തോന്നുന്നത്. ഇതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റൂല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ രേണു സുധീന്റെ അരിവേണിക്കലോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മക്കളെ പോറ്റണമെന്നോ ഇതൊക്കെ പറഞ്ഞിട്ടുള്ള കമന്റുകൾ ഇനി വരരുത്. അതേ എനിക്ക് പറയാനുള്ളൂ. കാരണം അവരങ്ങനെയാണ്. അവർക്ക് ഇനിയിപ്പോൾ വേറെ ദുഃഖമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ sudhi മരിച്ചപ്പോഴും അല്ലെ സുധീന്റെ ആണ്ടിന് രാവിലെ പോയിട്ട് ഒരു പ്രാർത്ഥനയും കരച്ചിലൊക്കെ കഴിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ജനങ്ങളെ കാണിക്കാനാണ്. അതും റീൽസ് ഇട്ടിട്ട് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ വേറെ ഒന്നിനുമല്ല. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണല്ലോ, അതായത് ആ ഒരു സമയത്ത് മാത്രം. പിന്നെ മറ്റൊരു കാര്യം നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല, ഒരുപാട് കാര്യങ്ങളാണ് ഇവരെ കുറിച്ച് ഇപ്പോഴും വരുന്നത്. അതായത് വേറൊരു ഭർത്താവ് വരുന്നത്, അതുപോലെ തന്നെ വേറൊരു കുടുംബം തകർത്താന്ന് പറയുന്നത്, പിന്നെ സുധീൻ്റെ തന്നെ രണ്ടാം ഭാര്യ എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. ഇങ്ങനെയുള്ള കുറേ എണ്ണം വേറെയും വരുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് ആർക്കും അറിയില്ല. എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അറിഞ്ഞതൊന്നുമല്ല സത്യം. ഇതിൻ്റെ ഉള്ളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയോ ദുരൂഹതകളുണ്ട്. അതായത് ഇവരുടെയൊക്കെ ജീവിതത്തിൽ നമ്മളിപ്പോഴും കാണുന്നതെന്ന് പറഞ്ഞാൽ ഇവർ പറയുന്നതും ഇവർ പിന്നെ കളിക്കുന്നതും ഇത് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. അല്ലാതെ ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന സംഭവങ്ങളൊന്നും നമുക്കറിയില്ല. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോ കാലത്ത് ഇങ്ങനെ പൊങ്ങി വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇമാതിരി കോപ്രായങ്ങളുടെ നിർത്തിയിട്ട് ഈ സ്ത്രീക്ക് വേണമെങ്കിൽ മാന്യമായിട്ടൊരു വ്ളോഗ് ഇട്ടൂടെ, ഇല്ലെങ്കിൽ മാന്യമായിട്ട് എവിടെയെങ്കിലും ഒന്ന് പിന്നെ അഭിനയിച്ചൂടെ. ഞാൻ മാന്യത എന്ന് ഉദ്ദേശിക്കുന്നത് ഇവന്മാരുടെ കൂട്ടത്തിലുള്ള കുറേ ടീമുണ്ടല്ലോ ഇപ്പൊ ഇറങ്ങിയിട്ട്, അതുപോലെയുള്ള കോമാളിത്തര ഡാൻസും അതുപോലെ തന്നെ തനി കോമാളിയായിട്ട് അവിടെ വന്നിട്ട് ഡാൻസ് കളിക്കുകയാണ്. എന്തൊരു ഊളത്തരമാണ്. അവനെങ്കിലും അവനൊരു ബുദ്ധിയില്ല, അതാണ് ഞാൻ ആലോചിക്കുന്നത്. അല്ലെ ഈ കളിക്കുന്നവന്, ഇല്ലെങ്കിൽ ഈ വീഡിയോ പിടിക്കുന്നവനൊരു ബുദ്ധിയില്ലേ? ഈ വീഡിയോ പിടിക്കുന്നവന് പറഞ്ഞൂടെ എന്നാൽ ഞങ്ങൾ എടാ സുധീന്റെ ആണ്ടിന് വന്നതാണ്, അല്ലാതെ കല്യാണത്തിന് വന്നതല്ല, വിവാഹ വാർഷികത്തിന് വന്നതല്ല.
ബർത്ത്ഡേക്ക് വന്നതല്ല. പക്ഷെ ഇവന്മാർക്ക് ഇതൊന്നും അറിയേണ്ട ആവശ്യമില്ല. ഇവന്മാർക്ക് എന്ത് കോപ്പറായി തരവിട്ടിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കണം, ഇത് മാത്രമേ ഉള്ളൂ. ഏതായാലും ഇന്നലെ അതോട് കൂടിയിട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് വിമർശനം വന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ ഈ പിന്നെ ഡാൻസ് കളിച്ച പകയെ മാപ്പ് പറയുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണീരോട് കൂടിയിട്ട് renu sudhi എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങളിതിൽ അറിഞ്ഞുപോയില്ലേ. ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ കുറച്ച് സപ്പോർട്ടുള്ളത് അതും കൂടി കിട്ടൂല എന്ന് മനസ്സിലായി. കാരണം എന്താണ്, ഇമാതിരി പോകൃതരം കാണിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യോ? ഒരാൾ പോലും സപ്പോർട്ട് ചെയ്യില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ത്രീക്ക് കൃത്യമായിട്ട് നല്ല രീതിയിലൊരു വ്ളോഗ് ഇടുക, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റീൽസ് എടുക്കുക, ഇതൊക്കെ ചെയ്തൂടെ? എന്തിനാണ് ഇങ്ങനെ അവിടെയൊക്കെ പോയിട്ട് അടിപിടി ചെയ്യുക? അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ട് എന്താ മറ്റേ എന്തോ ഇതിനു വേണ്ടിയിട്ട് അടി ചെയ്യുന്നത് നമ്മളെല്ലാവരും കണ്ടതല്ലേ, 2-3 ആൾക്കാർ ചേർന്നിട്ട്. അപ്പം ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഇപ്പോഴും നടക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ പയ്യനൊക്കെ ഇല്ലേ, ആ മൂത്ത പയ്യനൊക്കെ കാണുമ്പോഴേ അവൻ എന്തെങ്കിലും പറയാൻ കഴിയോ? ഒന്നും പറയാനും കഴിയില്ല. കാരണം എന്താ വെച്ചാൽ തള്ളയായി പോയില്ലേ. അതായത് തള്ളാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സുധീര ഭാര്യ. അപ്പം അതുകൊണ്ട് തന്നെ ഒന്നും പറയാൻ കഴിയാത്തൊരു സിറ്റുവേഷനാണ്. അതുകൊണ്ട് മിണ്ടാതിരിക്കുന്നതാണ്. ഇല്ലെങ്കിൽ അവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പറയും. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇത് ഭയങ്കരമായിട്ട് മോശമായി പോയി. ഇതൊരുപാട് നാണക്കേടുണ്ടായി. ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ സുധിയെങ്ങാനും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സുധിക്ക് അങ്ങനെ ഇങ്ങോട്ട് വരാൻ കഴിയെങ്കിൽ ഇന്നലെ അവിടെയുള്ള എല്ലാ ടീമിനെയും അടിച്ചു ഓടിച്ചേനെ സുധിയാടുന്ന്. അമ്മാതിരി പോകൃത്തര പണിയല്ലേ ചെയ്തത്. ഏതെങ്കിലും ഒരു വീട്ടിൽ നടക്കുന്നതാണോ ഇത്? എത്ര വീടുകളിൽ ഇതുപോലെ ആണ്ടും കാര്യങ്ങളും ഇതൊക്കെ നടക്കാറുണ്ട്. ഇമാതിരി ഡിസ്കോ കളിക്കലോ ഈ ഡാൻസോ പാട്ടോ ഇതൊക്കെയാണോ നടക്കുന്നത്? കല്യാണാഘോഷത്തിനൊക്കെ നമ്മളിത് കണ്ടിട്ടുണ്ട്, കുറേ മൈക്ക് സെറ്റും ഇതൊക്കെ വെച്ചിട്ട്. പക്ഷെ ഇമാതിരി ഒരു പോക്കൃത്തരം ഇത് ആദ്യമായിട്ട് കാണുന്നതാണ് നമ്മളൊക്കെയായിരുന്നു. ഇത് കണ്ടപ്പോഴേ ശരിക്കും ഞങ്ങൾക്ക് അതിശയപ്പെട്ടു പോയായിരുന്നു. 2-3 വട്ടം നോക്കിയായിരുന്നു, ഇത് സുധീന്റെ വീട് തന്നെയല്ലേ? അപ്പോഴും സുധിലയം എന്ന് പറയുന്ന ബോർഡും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അവിടെ വെച്ചിട്ടാണ് ഈ ബിരിയാണി നിന്നിട്ട് ഇവൻ ഇങ്ങനെ ഡാൻസ് കളിക്കുന്നത്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ അഭിനന്ദനത്തിന്റെ പൂച്ചെണ്ടുമായിട്ട് renu sudhi വരുന്നത്. ഇതൊക്കെ കണ്ടപ്പോഴേ ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അറപ്പാന്ന് തോന്നിയത് എന്നുള്ളതാണ്. കാരണം ഇത്രയും ഒരു എന്താ പറയുക ദുഃഖസാന്ദ്രമായ ഒരു അന്തരീക്ഷത്തിൽ ഒരു നിമിഷത്തിൽ ഇവർ കാണിച്ചിരിക്കുന്ന ഈ ഒരു എന്താ പറയേണ്ടത് ഒരു പോക്കൃത്തരം ഉണ്ടല്ലോ, ഒരിക്കലും അംഗീകരിക്കാൻ പറ്റൂല. അതുകൊണ്ടാണ് ഈ രാത്രി തന്നെ ഈ വീഡിയോ എടുത്തത് എന്നുള്ളതാണ്. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, പുതിയ വീഡിയോയുമായിട്ട് നാളെ വരാം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈക്കും അതുപോലെ വിലയേറിയ നിർദ്ദേശങ്ങളും അതിങ്ങോട്ട് പോന്നോട്ട്. നന്ദി, നമസ്കാരം.